പള്ളിപ്രം ജി.എഫ്.എൽ.പി സ്കൂൾവാർഷികാഘോഷം, അധ്യാപക രക്ഷകർത്താ ദിനം, എൻഡോവ്മെന്റ് വിതരണം എന്നിവ നടന്നു.
തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് വാർഷികം ഉദ്ഘാടനം ചെയ്തു.
അവരുടെ എല്ലാവരുടെയും പ്രവർത്തനത്തിന്റെ, അധ്യാപകർ അവരുടെ എല്ലാവരുടെയും പ്രവർത്തനത്തിന്റെ മികവാണ്, പ്രിയമുള്ളവരെ, നമ്മുടെ സംസ്ഥാനം ഇന്ത്യ രാജ്യത്തെ ഏറ്റവും നല്ല സംസ്ഥാനം, വിദ്യാഭ്യാസ രീതിയിൽ ഒന്നാം സ്ഥാനം നേടുന്ന സംസ്ഥാനമായിട്ട് മാറിയത്. സമേതം പദ്ധതി എന്ന് പറയുന്ന ഒരു പദ്ധതി തൃശൂർ ജില്ലയിൽ മാത്രം ഇവിടുത്തെ അധ്യാപകർ, വിദ്യാഭ്യാസ വകുപ്പും കൂടി തീരുമാനിച്ച് ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടി ചെയ്യുന്ന ഒരു പദ്ധതിയാണ് സമേതം പദ്ധതി. കുട്ടികളുടെ സർഗവാസന ഉയർത്തുകയും പാഠ്യേതര പദ്ധതികൾക്ക് അപ്പുറം കുട്ടികളെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടും വെച്ച്, ആ ലക്ഷ്യം പൂർത്തീകരിച്ചുകൊണ്ട് ഇന്ന് ഇന്ത്യ രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിലും അതാത് ജില്ലകളിലും ഈ സമേതം പദ്ധതി കടമെടുത്തുകൊണ്ട് പദ്ധതികൾ ഒരുക്കുകയാണ്.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷത വഹിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് vice president Jith V R endowment വിതരണം നടത്തി. തളിക്കുളം ബ്ലോക്ക് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലികാ ദേവൻ കലാപ്രതിഭകളെ ആദരിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതി രവീന്ദ്രൻ കായിക പ്രതിഭകളെ ആദരിച്ചു. വിവിധ മേളകളിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം നടന്നു. എഴുത്തുകാരൻ ബാപ്പു വലപ്പാട് വാർഷികാഘോഷ സന്ദേശം നൽകി. ഷൈൻ നെടിയിരിപ്പിൽ, രശ്മി ഷിജു, K A Vijayan, Siji Suresh, E P Ajay Ghosh, Anitha Karthikeyan, Anitha Thrideep Kumar, Mani Unnikrishnan, Vaishakh Venugopal, Fathima Saleem, school headmistress K A Salma, P T A president K B Manikandan, M P T A president Vineetha Randeep എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
അട്ടഹസിച്ചവളെ.